ഹലോ, നമ്മളിന്നൊരു രാത്രി സവാരിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുറേ നേരം നടന്നു. നമ്മൾ വണ്ടിക്കാണ് ഇറങ്ങിയത്. എന്നിട്ട് നമ്മളൊരു നടക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ വന്ന് കുറേ നേരം നടന്നു. പിന്നെ നമ്മൾ കാർഡിഫിലേക്ക് വന്നു. വൈകുന്നേരം ഞങ്ങൾ ആക്ച്വലി ഒരു 6 മണിയായപ്പോൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടക്കാനൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ വിശന്നപ്പോൾ നമ്മൾ നേരെ കാർഡിഫിലേക്ക് പോന്നു. അവിടെ ഒരു ചെറിയ ഹോട്ടലിൽ കയറി. അപ്പോൾ അവർ ഏകദേശം കട ക്ലോസ് ചെയ്യാനായിരുന്നു. എന്നാലും നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ പെട്ടെന്ന് ഓർഡർ ചെയ്തു, കഴിച്ചു. അങ്ങനെ സന്തോഷത്തോടെ തിരിച്ചു പോന്നു. ആക്ച്വലി ഉണ്ടല്ലോ, നന്നായിട്ട് വിശന്നിരിക്കുമായിരുന്നു കേട്ടോ നടന്നൊക്കെ കഴിഞ്ഞിട്ട്. അത് തന്നെയല്ല, അവിടുത്തെ ഫുഡിന് ആ ഗ്രില്ലൊക്കെ വാങ്ങിച്ചതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സോസൊക്കെ നല്ലതായിരുന്നു കേട്ടോ നമ്മൾ മേടിച്ചത്. നമ്മൾ വയറ് നിറയെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. നല്ലൊരു ഡേ ആയിരുന്നു. നന്നായിട്ട് സന്തോഷിച്ചു. കുറച്ച് പുറത്ത് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും മഴ പെയ്തു. ആ സമയത്താണ് നമ്മൾ കഴിക്കാൻ കയറിയത്. അതുകൊണ്ട് നല്ലതായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാനും പറ്റി. നമ്മൾ മഴയില്ലാത്ത സമയത്ത് നമുക്ക് കാർഡിഫിൽ കൂടെ ഒക്കെ ഒന്ന് നടക്കാനും പറ്റി. ഇതിപ്പോൾ സമയം രാത്രി ഏകദേശം ഒരു 9:45 കേട്ടോ. ഞങ്ങൾ ആക്ച്വലി വേറൊരു ഹോട്ടലിൽ പോകാമെന്ന് വിചാരിച്ചിറങ്ങി. എന്നിട്ട് അവിടെ ചെന്ന് നമ്മുടെ തുർക്കിഷ് ഹോട്ടലിൽ അവിടെ ചെന്നപ്പം അവർ ഏകദേശം ക്ലോസ് ചെയ്തു. കിച്ചണൊക്കെ അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവർക്ക് ഒട്ടും നമ്മളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് മുമ്പോട്ട് നടക്കുമ്പോഴാണ് ഈ ഹോട്ടൽ കണ്ടത്. എന്തായാലും ഞങ്ങൾ ഫുഡ് എൻജോയ് ചെയ്തു, തിരിച്ച് വീട്ടിലേക്ക് പോയി.